രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചതു മുതൽ കേരള രാഷ്ട്രീയത്തിൽ ഗ്ലാമർ പരിവേഷം ലഭിച്ച മണ്ഡലമായിരുന്നു തൃശൂർ. തൃശൂർ എനിക്ക് വേണം, നിങ്ങൾ എനിക്ക് തരണം, ഞാൻ ഇങ്ങ് എടുക്കുക. സിനിമാ ഡയലോഗ് പോലെ തന്നെ രാഷ്ട്രീയത്തിലും സുരേഷ് ഗോപി പ്രയോഗിക്കുന്ന ഡയലോഗുകളൊക്കെ വലിയ ഹിറ്റായി മാറിയെങ്കിലും ആ ഡയലോഗ് പറഞ്ഞതിന് ശേഷം ട്രോളുകൾ ഏറ്റുവാങ്ങാൻ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ വിധി. പക്ഷേ അയാൾ അങ്ങനെ അങ്ങ് പിന്മാറാൻ തയ്യാറായിരുന്നില്ല. തോൽവി ആണല്ലോ വിജയത്തിലേക്കുള്ള ചവിട്ടുപടി. തോറ്റുകൊണ്ട് തുടങ്ങിയ സുരേഷ് ഗോപി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരും പ്രതീക്ഷിക്കാത്ത അത്രയും വൻ ഭൂരിപക്ഷത്തിൽ വിജയത്തിലെത്തുകയും ചെയ്തു. കടുത്ത പ്രചരണമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. പ്രചാരണത്തിനിടയിൽ അദ്ദേഹം മമ്മൂട്ടിയെക്കുറിച്ച് ഒരു പരാമർശം നടത്തുകയും ചെയ്തു. സിനിമാ മേഖലയിൽ നിന്നും മമ്മൂട്ടിയുമായി വളരെ അടുത്ത സൗഹൃദം പുലർത്തുന്ന ചുരുക്കം ചില ആളുകളിൽ ഒരാളാണ് സുരേഷ് ഗോപി. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും തന്നെ പിന്തിരിപ്പിക്കുന്നതിൽ മമ്മൂട്ടിയും ഉണ്ടായിരുന്നു എന്നായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞത്. ഗരുഡൻ സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടയിലാണ് അദ്ദേഹം ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. പിന്നീട് അദ്ദേഹം അതിന് കൃത്യമായ വിശദീകരണം നൽകിയെങ്കിലും ഒരു അടുത്ത സുഹൃത്തിനോട്, തന്റെ സഹപ്രവർത്തകനോട് തികച്ചും വ്യക്തിപരമായി സ്വകാര്യപരമായി ഒരു ഉപദേശം നൽകിയ മമ്മൂട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്താൻ സുരേഷ് ഗോപിയുടെ തികച്ചും ബാലിശമായ ആ വെളിപ്പെടുത്തൽ കാരണമായി. പിന്നീട് മമ്മൂട്ടി ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ പ്രതികരിക്കാനോ വിശദീകരിക്കാനോ ഈ വിഷയം ചർച്ച ചെയ്യുവാൻ തന്നെ താല്പര്യപ്പെടുകയോ മുതിരുകയോ ചെയ്തിട്ടില്ല. സുരേഷ് ഗോപി എം പി ആയതിനു ശേഷമുള്ള ആദ്യത്തെ അമ്മ മീറ്റിംഗിൽ മമ്മൂട്ടിയുടെ അഭാവം ഈ സംഭവത്തെ തുടർന്ന് അദ്ദേഹത്തിന് സുരേഷ് ഗോപിയോടുള്ള നീരസത്തിന്റെ പ്രതിഫലനമാണെന്ന ചർച്ചകളൊക്കെ അന്ന് മീഡിയകളിൽ സജീവമാവുകയും ചെയ്തു. എന്നാൽ സുരേഷ് ഗോപി പിന്നീട് പല അഭിമുഖങ്ങളിലും ഇത് കൂടുതൽ വിശദമാക്കുകയും ഇതിന് കൃത്യമായ വിശദീകരണം നൽകുകയും ചെയ്തു. അപ്പോഴാണ് മമ്മൂട്ടി ആ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും കൃത്യമായി മനസ്സിലാകുന്നതും. രാജ്യസഭ എം പി ആയിരിക്കുമ്പോൾ ഉള്ളതുപോലെയുള്ള ഉത്തരവാദിത്വങ്ങൾ ആയിരിക്കില്ല ലോകസഭയിൽ എത്തിയാൽ എന്നായിരുന്നു മമ്മൂട്ടി സുരേഷ് ഗോപിയോട് പറഞ്ഞത്. മീഡിയകളും രാഷ്ട്രീയ എതിരാളികളും നിന്നെ വട്ടം കറക്കും, അവർ നിന്നെ സ്വൈര്യമായി ജീവിക്കാൻ അനുവദിക്കില്ല, നന്നായി ആലോചിച്ച ശേഷം ഒരു തീരുമാനമെടുത്താൽ പോരെ എന്നായിരുന്നു മമ്മൂട്ടി സുരേഷ് ഗോപിക്ക് അന്ന് നൽകിയ ഉപദേശം. തന്റെ നല്ലത് മാത്രം ഉദ്ദേശിച്ചാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് എന്ന് സുരേഷ് ഗോപി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ മമ്മൂട്ടിക്കെതിരെ കുതിര കയറാൻ ഒരു വിഭാഗം ഇത് അവസരമാക്കുകയും മമ്മൂട്ടി കൗശലക്കാരനായ കുറുക്കനാണെന്നും രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയാണ് മമ്മൂട്ടി അങ്ങനെ ഒരു ഉപദേശം സുരേഷ് ഗോപിക്ക് നൽകിയതെന്നും ഒക്കെയാണ് അവർ ഉയർത്തിയ ആരോപണങ്ങൾ. പക്ഷേ മമ്മൂട്ടി അന്ന് സുരേഷ് ഗോപിയോട് പറഞ്ഞ ആ വാക്കുകൾ അച്ചട്ടാകുന്നതിന് കേരളക്കര സാക്ഷ്യം വഹിക്കുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. പ്രശ്നങ്ങളും വിവാദങ്ങളും ഒന്നിനു പുറകെ ഒന്നായി അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്നു. സുരേഷ് ഗോപിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിൽ മുൻപന്തിയിൽ എന്നും മീഡിയകൾ തന്നെയായിരുന്നു. ഒരു രാഷ്ട്രീയക്കാരന് ചേരാത്ത ശരീരഭാഷയും അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും വീണു പോകുന്ന പല വാക്കുകളും അദ്ദേഹത്തെ തന്നെ തിരിഞ്ഞു കൊത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ജനസമ്പർക്ക പരിപാടികൾക്കിടയിലെ അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ വന്ന പല വീഴ്ചകളും ചെറുതും വലുതുമായ എല്ലാ മീഡിയകളും ആഘോഷമാക്കി. പതിയെ സുരേഷ് ഗോപി ഒരു ട്രോൾ ഐറ്റമായി മാറുന്നതാണ് നമ്മൾ കാണുന്നത്.
സുരേഷ് ഗോപിയും വിവാദങ്ങളും. പൂരം കലക്കൽ. തൃശൂർ പൂരത്തിന് ആംബുലൻസ് ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിക്കെതിരെ കേരള പോലീസ് നിയമ നടപടി ആരംഭിച്ചിരുന്നു. ഭാരതീയ ന്യായ സംഹിത, മോട്ടോർ വെഹിക്കിൾ ആക്ട് എന്നിവയുടെ ഒന്നിലധികം വകുപ്പുകൾ പ്രകാരമാണ് കേസ് ഫയൽ ചെയ്തത്. രോഗികളെ കൊണ്ടുപോകുന്നതിന് വേണ്ടി മാത്രമുള്ള ആംബുലൻസ് സുരേഷ് ഗോപി നിയമവിരുദ്ധമായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചുവെന്നാണ് പരാതി. മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ആംബുലൻസ് രോഗികൾക്ക് സഞ്ചരിക്കാൻ ഉള്ളതാണെന്നും വ്യക്തിയുടെ സ്വകാര്യ യാത്രയ്ക്ക് ഉപയോഗിക്കാൻ പാടില്ലെന്നുമാണ് പരാതിയിൽ പറയുന്നത്. ഗോപിയെ ആംബുലൻസ് വഴി കയറ്റിയ ദിവസം തൃശൂർ പൂരം ആഘോഷങ്ങൾ മനഃപൂർവ്വം തടസ്സപ്പെടുത്തിയെന്ന വാദവും ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിക്ക് നേരിട്ട് പങ്കുള്ള ബി ജെ പിയുമായുള്ള ഒരു വലിയ ഡീൽ ആയിരുന്നു പൂരം കലക്കൽ എന്നായിരുന്നു ആരോപണം. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച ആ സംഭവം പ്രീ പ്ലാൻഡായി ബി ജെ പിയുടെ ദേശീയ ഘടകം കേരളത്തിൽ നടത്തിയ ഒരു പൊറാട്ടു നാടകമാണെന്ന് തെളിഞ്ഞതോടെ അദ്ദേഹത്തിന് വോട്ട് നൽകിയ ആളുകൾ തന്നെ അദ്ദേഹത്തെ തെറി പറയുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. എന്നാൽ താൻ ആംബുലൻസിൽ വന്നിട്ടില്ല എന്നും താൻ വന്നത് ബി ജെ പി ജില്ലാ പ്രസിഡന്റിന്റെ കാറിൽ ആയിരുന്നുവെന്നും സുരേഷ് ഗോപി പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വെളിപ്പെടുത്തി. വീഡിയോകളിൽ പ്രചരിക്കുന്ന ആ വീഡിയോ ക്ലിപ്പ് റിയൽ ആണോ ഫേക്ക് ആണോ എന്ന് അറിയാൻ സി ബി ഐ അന്വേഷണം നടത്തട്ടെ എന്നും അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വീഡിയോകൾക്ക് മുന്നിൽ വന്ന് പറയുകയും ചെയ്തു. സംഭവത്തിൽ ആരോപണ വിധേയനായ ഇപ്പോൾ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായിയുടെ അടുത്തയാളുമായ A D G P Ajith കുമാറിന്റെ ഇൻവോൾവ്മെന്റ്, ബി ജെ പിയുടെ നേരിട്ടുള്ള ഇൻവോൾവ്മെന്റ് എന്നിവ ഉള്ളതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇങ്ങനെയൊരു വീരവാദം നടത്താൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണെങ്കിലും അദ്ദേഹത്തിന് ധൈര്യം ലഭിച്ചത്. എന്നാൽ പിന്നീട് അദ്ദേഹം ആ പ്രസ്താവന പിൻവലിക്കുകയും സ്വകാര്യ വാഹനത്തിൽ പോവുകയാണെങ്കിൽ ആക്രമിക്കപ്പെടാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ആംബുലൻസ് ഉപയോഗിച്ചതെന്ന് മാറ്റി പറയുകയും ചെയ്തു. നിയമത്തിന്റെ വഴിയിൽ അന്വേഷണം എവിടെയും എത്തില്ല എന്ന് നമ്മൾ എല്ലാവർക്കും അറിയാമെങ്കിലും സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ പുസ്തകത്തിലെ കറുത്ത ഏടുകളിൽ ഒന്നായി വരും കാലങ്ങളിൽ ഇത് ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും. മതചിഹ്നങ്ങളുടെ ദുരുപയോഗം. അഖിലേന്ത്യാ യൂത്ത് ഫെഡറേഷൻ നേതാവും തൃശൂർ സ്വദേശിയുമായ ബിനോയ് എ എസ് ഒരു ഹർജി കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ മതചിഹ്നങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതുൾപ്പെടെയുള്ള അഴിമതികൾ ഗോപി നടത്തിയെന്ന് ബിനോയ് ഹർജിയിൽ ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് കേരള ഹൈക്കോടതിയിലെ ജഡ്ജായ കൗസർ ഇടപ്പകത്ത് അദ്ദേഹത്തിനെതിരെ നോട്ടീസ് അയക്കുകയും വിശദീകരണം ആരായുകയും ചെയ്തു.
തന്തയ്ക്ക് പറഞ്ഞതുകൊണ്ട്.
ചേലക്കരയിലെ ഒറ്റത്തന്ത അധിക്ഷേപ പരാമർശത്തിൽ കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിക്കെതിരെ രജിസ്റ്റർ ചെയ്യുന്ന തുടർച്ചയായ രണ്ടാമത്തെ കേസായിരുന്നു ഇത്. പൂരനഗരിയിൽ സേവാഭാരതിയുടെ ആംബുലൻസിൽ എത്തിയ സംഭവത്തിൽ കേസെടുത്തതിന് പിന്നാലെയായിരുന്നു ഈ കേസും രജിസ്റ്റർ ചെയ്തത്. കോൺഗ്രസ് നേതാവ് വി ആർ അനൂപ് നൽകിയ പരാതിയിലാണ് ചേലക്കര പോലീസ് കേസെടുത്തത്.
ചേലക്കരയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ കെ ബാലകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തിയ കേന്ദ്ര സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപി വേദിയിൽ ഒറ്റത്തന്ത പരാമർശം നടത്തിയിരുന്നു. ഇത് മുഖ്യമന്ത്രിയെ അധിക്ഷേപിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് നേതാവ് പരാതി നൽകിയത്. കേസെടുക്കുന്നതിന് മുമ്പായി തൃശൂർ പൂരം കലക്കിയതിന്റെ അന്വേഷണം സി ബി ഐയെ ഏൽപ്പിക്കാൻ ഒറ്റത്തന്തയ്ക്ക് പിറന്നവരുണ്ടെങ്കിൽ തയ്യാറുണ്ടോ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ചോദ്യം. ഒറ്റത്തന്ത പരാമർശത്തിൽ സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തെത്തിയിരുന്നു. സുരേഷ് ഗോപി തന്തയ്ക്ക് പറഞ്ഞതിന് മറുപടിയില്ല. സാധാരണ തന്തയ്ക്ക് പറഞ്ഞാൽ തന്തയുടെ തന്തയ്ക്കാണ് പറയേണ്ടത്. എന്നാൽ അത് പറയുന്നില്ലെന്നായിരുന്നു എം വി ഗോവിന്ദൻ പ്രസ്താവനയ്ക്ക് അന്ന് നൽകിയ മറുപടി.
கட்டிப்புடிடா கண்ணால.
കോഴിക്കോട് തളിയിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവേ ചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തകയുടെ തോളിൽ സുരേഷ് ഗോപി അനുവാദമില്ലാതെ കൈവയ്ക്കുകയായിരുന്നു. മാധ്യമ പ്രവർത്തക അപ്പോൾ തന്നെ കൈ തട്ടി മാറ്റിയെങ്കിലും സുരേഷ് ഗോപി വീണ്ടും കൈവച്ചു. പോലീസിലും വനിതാ കമ്മീഷനിലും മാധ്യമ പ്രവർത്തക പരാതി നൽകി. സുരേഷ് ഗോപി മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയെങ്കിലും പരാതിക്കാരി കേസുമായി മുന്നോട്ട് തന്നെ പോകുകയായിരുന്നു. വീണ്ടും സിനിമ സ്റ്റൈൽ. മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് അസഭ്യം സൂചിപ്പിക്കുന്ന മറുപടി. അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നതിന് പിന്നിലെ അജണ്ട എന്താണെന്ന ചോദ്യത്തിനായിരുന്നു സുരേഷ് ഗോപിയുടെ അപക്വമായ പ്രതികരണം. നിങ്ങളുടെ ചോദ്യങ്ങൾ എനിക്ക് വെറും ഇതാണ് എന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. നേരത്തെ പറഞ്ഞ കേസ് നിലനിൽക്കെ തന്നെയായിരുന്നു ഇത്തരം സംഭവങ്ങൾ അദ്ദേഹം വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരുന്നത്. ചങ്ങനാശ്ശേരിയിൽ പാർട്ടി പരിപാടിക്കിടെ അപമാനിച്ചെന്നാരോപിച്ച് കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിക്കെതിരെ ബി ജെ പിയുടെ ഒരു പ്രാദേശിക നേതാവ് പരാതി നൽകിയിരുന്നു. ഞാൻ നിങ്ങളുടെ എം പി അല്ല എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി ഹർജിക്കാരെ അപമാനിച്ചത് പാർട്ടി അനുഭാവികൾക്കിടയിൽ അന്ന് വലിയ നാണക്കേടുണ്ടാക്കി. Changanassery party general secretary Kannan പായിപ്പാടാണ് പ്രധാനമന്ത്രിക്ക് അന്ന് പരാതി നൽകിയത്. ചങ്ങനാശ്ശേരിയിൽ നടന്ന ആ പരിപാടിക്ക് സുരേഷ് ഗോപി ഒരു മണിക്കൂർ നേരത്തെ എത്തിയെങ്കിലും വേദിയിൽ ഇരുന്നില്ലെന്ന് കണ്ണന്താനവും അറിയിച്ചിരുന്നു. നിവേദനം നൽകാനെത്തിയവരെ ഞാൻ നിങ്ങളുടെ എം പി അല്ല എന്ന് പറഞ്ഞ് അപമാനിക്കുകയായിരുന്നുവെന്ന് അവർ ആരോപിച്ചു. പാർട്ടി പ്രവർത്തകർക്കും അനുഭാവികൾക്കും ഇടയിൽ സുരേഷ് ഗോപി നാണക്കേട് ഉണ്ടാക്കിയതായും അന്ന് വലിയ രീതിയിൽ പരാതി ഉയർന്നിരുന്നു. മുദ്ര ശ്രദ്ധിക്കണം. D M K M P കനിമൊഴിയും സുരേഷ് ഗോപിയും തമ്മിലുള്ള പാർലമെന്റിൽ നിന്നുള്ള രംഗങ്ങൾ വലിയ രീതിയിൽ വൈറലായിരുന്നു. അതേ സാർ, നിങ്ങൾ ഇപ്പോൾ രണ്ട് കൈയും മലർത്തി കാണിച്ചില്ലേ, ഇതുപോലെയാണ് കേന്ദ്ര സർക്കാരും ഞങ്ങളെ നോക്കി കൈ മലർത്തുന്നത്. വയനാട് വിഷയത്തിൽ കനിമൊഴിയുടെ ഉരുളയ്ക്ക് ഉപ്പേരി പോലെയുള്ള ആ മറുപടി കേട്ടു നിൽക്കാൻ മാത്രമേ സുരേഷ് ഗോപിക്കും കഴിഞ്ഞുള്ളൂ. ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങളോട് വളരെ ക്ഷുഭിതനായി ഉത്തരം നൽകിയതിന്റെ പേരിലും അദ്ദേഹം വളരെയധികം മീഡിയകളിൽ വേട്ടയാടപ്പെട്ടു. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ കുറിച്ചുള്ള പ്രതികരണം ആരാഞ്ഞ മാധ്യമ പ്രവർത്തകരെ തള്ളിമാറ്റിയാണ് അദ്ദേഹം അന്ന് കാറിൽ കയറിപ്പോയത്.
എൻ്റെ വഴി എൻ്റെ അവകാശം എന്ന് പറഞ്ഞ് മാധ്യമങ്ങളുടെ മൈക്ക് തട്ടിമാറ്റി ക്ഷോഭിച്ചായിരുന്നു അദ്ദേഹം പോയത്. മാത്രമല്ല, അമ്മയുടെ യോഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അതിനെപ്പറ്റി ചോദ്യം ചോദിക്കണമെന്നും വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീടുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിക്കണമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ രസകരമായ പ്രതികരണം. ഈ ഒരു പ്രസ്താവന ട്രോളുകൾ കൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയ ആഘോഷിച്ചത്. ഇതിന് പിന്നാലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സുരേഷ് ഗോപിയുടെ ഈ നിലപാട് തള്ളിപ്പറയുകയും ചെയ്തു. രാജാവ് ചമയൽ, മുതലാളി ചമയൽ, പിന്നെ കോമാളി ചമയൽ. തന്റെ അനുവാദമില്ലാതെ മുന്നോട്ട് വണ്ടി എടുത്തതിന് തന്റെ ഡ്രൈവറെ തല്ലുന്ന ദൃശ്യവും സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന് ഒറ്റയ്ക്ക് ഇന്ത്യൻ പതാകയേന്തി നടന്നു വരുന്ന ദൃശ്യവും തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ജനങ്ങളെ തന്റെ പ്രജകൾ എന്ന് അഭിസംബോധന ചെയ്തതുമൊക്കെ വലിയ രീതിയിൽ ട്രോളുകൾക്ക് വിധേയമായിരുന്നു. ജനങ്ങളെ പ്രജകളായി കാണാൻ നിങ്ങളാരാ രാജാവോ എന്നായിരുന്നു അന്ന് സോഷ്യൽ മീഡിയ അദ്ദേഹത്തോട് ട്രോളിക്കൊണ്ട് ചോദിച്ചത്. കസേരക്കളി. തൃശൂരിലെ ഒരു പരിപാടിയിൽ തനിക്കായി ഒരുക്കിയ ആഡംബര കസേര മാറ്റിവെക്കാൻ അധികൃതരോട് സുരേഷ് ഗോപി ആവശ്യപ്പെട്ടത് ഒരേ സമയം കയ്യടിയും പിന്നീട് ട്രോളുകളും ഏറ്റുവാങ്ങി. പണ്ടൊരിക്കൽ ഇതുപോലെ വേദിയിൽ വെച്ച് അന്തരിച്ച മുൻ president A P J Abdul കലാമിനെ അനുകരിച്ചാണ് സുരേഷ് ഗോപി ഇത്തരത്തിൽ ഒരു പ്രവൃത്തി നടത്തിയതെന്നും പക്ഷേ അന്ന് അബ്ദുൽ കലാം ആ കസേര മാറ്റാൻ പറഞ്ഞതിന് പിന്നിലെ കാരണം അദ്ദേഹത്തിന് മാത്രമായി ആഡംബര രീതിയിലുള്ള കസേര അവിടെ പ്രതിഷ്ഠിച്ചത് ആയിരുന്നു. മറ്റുള്ളവരിൽ നിന്ന് തനിക്ക് പ്രത്യേകതകൾ ഒന്നുമില്ല എന്നും എനിക്ക് മാത്രമായി പ്രത്യേക പരിഗണന വേണ്ടെന്നുമുള്ള സന്ദേശം നൽകിക്കൊണ്ടായിരുന്നു ആഡംബര കസേര അവിടെ നിന്നും മാറ്റിവെക്കാൻ അന്ന് അധികൃതരോട് അദ്ദേഹം ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത് അനുകരിച്ച് കയ്യടി വാങ്ങാൻ സുരേഷ് ഗോപി നടത്തിയ ശ്രമം പക്ഷേ പിന്നീട് ചെറുതായി ഒന്ന് പാളി. കാരണം അന്ന് ആ വേദിയിൽ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള കസേരയാണ് നൽകിയിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി തനിക്ക് മാത്രം പ്ലാസ്റ്റിക് ചെയർ നൽകാൻ ആവശ്യപ്പെട്ടതിന് പിന്നിലെ യുക്തി എന്താണെന്നായിരുന്നു മാധ്യമങ്ങൾ അദ്ദേഹത്തെ ട്രോളിക്കൊണ്ട് ചോദിച്ചത്. ഈ പറഞ്ഞതിൽ കൂടാതെ നിരവധി അനവധി വിവാദങ്ങൾ അദ്ദേഹത്തിന് എതിരെ ഉയരുകയുമുണ്ടായി. ഇതുപോലെ ബാക്ക് ടു ബാക്ക് വിവാദങ്ങളും ട്രോളുകളുമായി മുന്നോട്ടു പോകുന്ന ഒരു രാഷ്ട്രീയ ജീവിതമുള്ള മറ്റൊരു രാഷ്ട്രീയ നേതാവിനെയും കേരള രാഷ്ട്രീയത്തിലോ ദേശീയ രാഷ്ട്രീയത്തിലോ നമുക്ക് കാണാൻ കഴിയുകയില്ല. ഒരു ഘട്ടത്തിൽ താൻ ചെയ്തുകൊണ്ടിരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ പോലും നെഗറ്റീവ് കമന്റുകളെ തുടർന്ന് നിർത്തി വെച്ചാലോ എന്ന് താൻ ആലോചിച്ചിരുന്നതായി അദ്ദേഹം ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. മമ്മൂട്ടി അന്ന് പറഞ്ഞ ആ കാര്യങ്ങൾ പൂർണ്ണമായും അതേപോലെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രതിഫലിച്ച് കൊണ്ടിരിക്കുന്നതാണ്. എം പി സ്ഥാനം തനിക്കൊരു എക്സ്റ്റസി ആയിരിക്കുമെന്ന് അദ്ദേഹം അന്ന് മമ്മൂട്ടിയോട് മറുപടി പറഞ്ഞെങ്കിലും അത് അങ്ങനെയല്ല എന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.